പള്ളിപ്പടി കുറ്റിപ്പുറം റെയിൽവേന്റെ ഭാഗത്തുള്ള വർക്കുകൾ വേഗത കൂട്ടി ആർച്ച് വരെയുള്ള വർക്കുകൾ പെട്ടെന്ന് ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കും. ഒരുപാട് മിഷനറീസ് ഉപയോഗിച്ചുള്ള വർക്കുകൾ തകൃതിയിൽ. ഭാരതപ്പുഴ പാലത്തിന്റെ മനോഹരമായ ഒരു കാഴ്ചയും കണ്ട് വീഡിയോ നമ്മൾ പള്ളിപ്പടിയിൽ നിന്നും തുടങ്ങാം. Hi friends, welcome back to our channel. ഇന്ന് നമ്മളുള്ളത് കുറ്റിപ്പുറത്താണ്. പള്ളിപ്പടി മുതൽ കുറ്റിപ്പുറം റെയിൽവേ കഴിഞ്ഞ് ജംഗ്ഷൻ ഭാഗം വരെ എത്തുന്നിടത്താണ് ഇനി വർക്ക് കാര്യമായിട്ട് നടക്കാനുള്ളത്. അപ്പൊ പള്ളിപ്പടി ഓവർപാസിന്റെ ഇവിടുന്ന് അങ്ങനെ പോയാൽ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും എത്രത്തോളം വർക്കുകളാണ് ഇനി കുറ്റിപ്പുറം റെയിൽവേന്റെ ഈ ഭാഗത്ത് നടക്കാനുള്ളത്. നമുക്കറിയാം, ഈ ഓവർപാസ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വലത് ഭാഗത്തായിട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടുന്ന് ഇടത് ഭാഗം ഉയർന്നൊരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്തിറക്കിയതും അതുപോലെ നേരെ റൈറ്റ് സൈഡ് ഭാഗം ചെരിഞ്ഞ് താഴ്ന്നു പോയ ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ ആ ഒരു ഭാഗം സൈഡ് വാൾ കെട്ടി ഉയർത്തി കൊണ്ടുവരും വേണം. നമ്മൾ ഈ ഇടത് ഭാഗത്തുനിന്ന് സ്റ്റെപ്പാക്കി ഇറക്കി ഇറക്കി ഏകദേശം റോഡിനോടൊപ്പം വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡത്തെ വർക്കാണുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഡ്രോൺ വഴി തന്നെ മുകളിൽ നിന്ന് കാണാൻ പറ്റും എത്രത്തോളം ഈ വലത് ഭാഗത്ത് ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് റോഡ് റോളർ നമ്മളെ ഗ്രേഡർ വെച്ച് ലെവലാക്കിയതിന് ശേഷം റോഡ് കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളും പാറകളൊക്കെ റോക്കി ഉപയോഗിച്ചുള്ള എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്ന വർക്കുകൾ, ഒരുപാട് പല ഐറ്റംസ് മിഷനറീസ് ഉപയോഗിച്ചുള്ള വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിതിന്റെ അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. തായ് ഭാഗത്ത് തന്നെ വർക്കുകളൊക്കെ നമുക്ക് കുറഞ്ഞ നേരം കാണട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നോക്കി, ഇവിടെ കരിമ്പാറകളും ഉറപ്പുള്ള മണ്ണ്, ചവിടി മണ്ണ് എല്ലാം മിക്സായി കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇതിന്റെ ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നതിന്റെ മുകൾ ഭാഗത്ത് കൂടിയായിരുന്നു. അതുകൊണ്ട് ഈ ഏരിയയിൽ പൊന്തക്കാട് പിടിച്ച് കിടക്കുന്ന ആ ഒരു ആരും അത്ര ശ്രദ്ധിക്കുക, നല്ല താഴെയുള്ളൊരു ഭാഗം കേട്ടോ. അപ്പൊ അത് അടിയിൽ തന്നെ ചാല് കീറിയിട്ട് ഫൗണ്ടേഷൻ വാള് കെട്ടി ഉയർത്തി നിലവിലെ റോഡിനോടൊപ്പിച്ച് ഹൈറ്റ് കൂട്ടി വരുന്നതിന് വേണ്ടിയുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാറ പൊട്ടി റോക്കി വെച്ച് പാറ പൊട്ടി കാണാം. ഇവിടെ നമ്മളെ പള്ളിപ്പടി ഓവർപാസിന്റെ ആ ഏരിയ വരെയാണ് നമുക്കിനി വർക്ക് നടക്കാനുള്ളത്. നമ്മൾ അവിടുന്ന് ഡ്രോൺ വഴി അവിടുന്ന് കണ്ടല്ലോ ആ ഭാഗത്ത്. അപ്പൊ ഇനി ഇവിടുന്ന് ഇത് ഉയർത്തി കഴിഞ്ഞ് ഈ റോഡിനോട് ഒപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ റോഡിന്റെ വർക്ക് വരെ ലെവലായി കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ റെയിൽവേന്റെ ആർച്ച്, അതുപോലെ ജംഗ്ഷൻ ഭാഗത്ത് വരുന്ന കുറഞ്ഞ വർക്കുകൾ ആ ഏരിയയിലേക്ക് നമുക്ക് പോകാം. ഇതുപോലെയുള്ള വർക്ക് ഇനി കൂരിയാടാണ്. കൂരിയാട് പാടത്തെ പാലത്തിന്റെ വർക്കുകളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഏരിയ ഉള്ളത് ഇപ്പോൾ ഈ രണ്ട് വർക്കുകളാണ്, കൂരിയാടും ഇവിടുത്തെ ഈ വർക്കുകളും. ഏതായാലും ഇതൊന്ന് റെഡിയായി വരാൻ കുറച്ച് കുറച്ച് സമയമെടുക്കും. കാരണം ചെരിഞ്ഞ് തായ് ഭാഗമാണ്, ഇപ്പം ചാല് കീറി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കീറി കഴിഞ്ഞ് അടിയിലെ ഫൗണ്ടേഷൻ ബലപ്പെടുത്തി കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വാള് നല്ല സേഫ്റ്റിയിൽ ഉയർത്തി വന്ന് ഈ റോഡിനോടൊപ്പിച്ച് ഉയർത്തി വരുമ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോൾ ഈ പാലത്തിന് റെയിൽവേന്റെ ഭാഗം പാലത്തിന്റെ ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ ഗ്രേഡർ മണ്ണ് നീക്കിയതിനു ശേഷം എക്സ്കവേറ്റർ വെച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ സൈഡ് നോക്കിങ്ങൾ അവിടെ ക്രാഷ് ബാൻഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗത്ത് ബ്ലോക്ക് വെച്ച് ഉയർത്തി ബാരിയറിന്റെ വർക്ക് കഴിഞ്ഞ് ഈ ഏരിയയിൽ എത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇനി അതുപോലുള്ള വർക്കുകളൊക്കെ വരാനുള്ളതാണ്. നമുക്ക് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ആർച്ചിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് ക്യാമറ തിരിക്കാം. ഇവിടെ നോക്കി ആർച്ചിനോട് ഒപ്പിച്ച് ഏകദേശം ആ സൈഡിൽ റോഡ് ഉയർന്ന് ലെവലായി മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആകാശക്കാഴ്ചയിലൂടെ നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലവും മിനി പമ്പ ഫ്ലൈ ഓവറും പൊന്നാനി അയങ്കലം ഭാഗത്തേക്കുള്ള ആ ഒരു വീഡിയോയും കാണാം. അപ്പൊ ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് പള്ളിപ്പടി ഓവർപാസ്, റെയിൽവേക്ക് കുറുകെ വരുന്ന ഈ ഒരു പാലം, അത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്ത് വരുന്ന ഫ്ലൈ ഓവർ, ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലം, മിനി പമ്പ ഫ്ലൈ ഓവർ, അങ്ങനെ 5 പാലങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതും വർക്ക് കഴിഞ്ഞതുമായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെയാണ് ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ ഈ ആർച്ചിൻ്റെ വർക്കാണ്. ഏറ്റവും വലിയൊരു ആർച്ച് ഈ റീച്ചിൽ ഇതാണ് നമ്മൾ കണ്ടത്. ഏകദേശം 800 ടൺ ഭാരം വരുന്ന വലിയൊരു ആർച്ചാണ്. ഒരു 250-300 മീറ്റർ നീളമുള്ള ഏറ്റവും വലിയൊരു ആർച്ചാണ്. അത് ഉയർത്തിയിട്ടുണ്ട്, റോപ്പ് ഉപയോഗിച്ച് ഉയർത്തി ഏകദേശം നമ്മുടെ ഈ റെയിൽവേൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇനി നീക്കി വെക്കുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. കുറേ ദിവസമായി ഇപ്പോൾ ഇത് ഉയർത്തി വെച്ചിട്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നീക്കി വെച്ച് കാണുമെന്ന് വിചാരിച്ച് നമ്മൾ പല പ്രാവശ്യം ഈ വീഡിയോ കാണിക്കാറുണ്ട്. കുറച്ച് ആ ഭാഗങ്ങൾ ഇനിയും വർക്ക് നടക്കാറുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം റെയിൽവേ ആണ്. റെയിൽവേ ഒക്കെ ആയാൽ അതിനൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ആർച്ച് അങ്ങോട്ട് നീക്കി വെക്കുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് വെച്ചുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കമ്പി സെറ്റ് ചെയ്ത് മെയിൻ സ്ലാബ് വാർപ്പിടുന്നതിന് വേണ്ടിയുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ വാളിൻ്റെ വർക്കുകളും ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നോക്കി റെയിൽവേന്റെ ട്രാക്ക്. അപ്പോൾ ഇത് ഈ ഭാഗത്തേക്ക് നീക്കി വെക്കാനുള്ളത്. ഇവിടെ ഒരു പിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. 2 പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഗർഡറൊക്കെ വെച്ച് ആ റെയിൽവേന്റെ ഭാഗം വരെയുള്ള മെയിൻ സ്ലാബ് വാർപ്പുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ജംഗ്ഷൻ ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഏരിയ കുറഞ്ഞ ഏരിയയിൽ ഇതുപോലെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് ഈ ഒരു ഏരിയ വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഈ ഭാഗം വരെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഈ മണ്ണിട്ട് ഉയർത്തി അതുപോലെ മെറ്റൽ കമ്പാക്റ്റിങ് പിന്നെ ടാറിങ് വർക്കൊക്കെ ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡ് ഭാഗം ഇവിടെ വലത് ഭാഗത്ത് റോഡിനോടൊപ്പിച്ചുയർത്തി ബ്ലോക്ക് പതിച്ച് അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊടുന്ന് സെറ്റ് ചെയ്യാനുള്ളതാണ്. അതുപോലെ നേരെ ഈ ഒരു ഭാഗത്ത് നിലവിലെ റോഡിനോടൊപ്പിച്ചുള്ള ഭാഗം ഇനിയും കുറഞ്ഞ ഭാഗം ഉയർത്താനുണ്ട്. അപ്പോൾ അവിടെ ബ്ലോക്ക് ഉപയോഗിച്ച് ഉയർത്തുകയാണ്. ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ആ നെറ്റൊക്കെ വിരിച്ച് ബ്ലോക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ സൈഡ് വാൾ ആ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഇങ്ങനെ കോൺക്രീറ്റ് വാൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇരുവശവും ഇനി ബാരിയർ റെഡിമെയ്ഡ് ആണായിരിക്കും ഏറെ കൊണ്ടുവന്ന് വെക്കുക, അല്ലെങ്കിൽ ഇവിടെ തന്നെ വെച്ച് കോൺക്രീറ്റ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കറിയാം റെഡിമെയ്ഡാണ് സെറ്റ് ചെയ്യൽ. അപ്പോൾ ഇരുവശവും റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ആ കാണുന്നത്. ഇപ്പോൾ വാഹനങ്ങളത് അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുന്ന കുറ്റിപ്പുറം അവിടെ നിന്ന് ഇങ്ങനെ ആ സർവീസ് സോണിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നിങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് പോവുകയാണ് താൽക്കാലികമായിട്ട്. അപ്പോൾ ഈ റോഡാണ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി തന്നെ ആകും. അപ്പോൾ ഇവിടെ ഈ നെറ്റൊക്കെ വിരിച്ചതിന് ശേഷം ഈ ബേബി മെറ്റൽ ഈ ബ്ലോക്കിനോട് അടുപ്പിച്ചിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നമുക്ക് മുകൾ ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ബേബി മെറ്റൽ കോരി ആ ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയി അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് ആ ഏരിയയിലേക്ക് പോവുകയാണ്. അതുപോലെ ടോറസ് ലോറിയിൽ ഈ ഏരിയയിൽ മണ്ണിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മണ്ണ് കമ്പാക്ട് ചെയ്യുന്ന കമ്പാക്ടറും കാണാം. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ ഉയർത്തിയിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ടച്ചാക്കും. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ നമ്മളെ മെയിൻ റോഡിലൂടെ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആർച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുവഴി ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ ഇവിടെ വരെയാണ് ഇനി റോഡ് വർക്ക് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറ്റിപ്പുറം ആ ഒരു ഏരിയയിലേക്ക് അയങ്കലം ആ ഭാഗത്തേക്കുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് കുറ്റിപ്പുറം സിഗ്നൽ ജംഗ്ഷൻ ഭാഗത്തെയും അതുപോലെ കുറ്റിപ്പുറം ഭാരതപ്പുഴ പാലം, മിനി പമ്പ പാലം. അപ്പോൾ ഇവിടുന്ന് താഴ് ഭാഗത്തുനിന്നുള്ളൊരു വ്യൂവും കൂടി ഞങ്ങളെ കാണിക്കട്ടെ. കോൺക്രീറ്റ് വാളൊക്കെ ഇവിടെ ഇടത് ഭാഗത്ത് നോക്കി ഉയർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഇവിടെയൊക്കെ മണ്ണിട്ട് ആ പാലത്തിൻ്റെ അവിടുന്ന് കോൺക്രീറ്റ് കഴിഞ്ഞ അവിടെ നിന്നിട്ട് ഈ ഒരു റേറ്റിൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു റേറ്റിലേക്ക് വരെ മണ്ണിട്ടുയർത്തി മെറ്റൽ കമ്പാക്റ്റും ടാറിങ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അവിടെയൊക്കെ ഇവിടെയൊക്കെ വാളുടെ സൈഡ് ക്രാഷ് ബാരിയർ അല്ല, വാൾ കോൺക്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ മെഷീൻ നിൽക്കുന്നുണ്ട്, നമ്മളെ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ, അതായത് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ഇടുന്ന ഇതുപോലുള്ള വർക്ക് നടക്കാനുള്ള മെഷീൻസാണ് ആ ഒരു ഏരിയയിൽ വന്നിട്ടുള്ളത്. കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് സർവീസ് റോഡിന് വാഹനങ്ങൾ വരുന്ന ഏരിയ. അതുപോലെ ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടുന്ന് കുറ്റിപ്പുറം മിനി പമ്പ് വരെയുള്ള മുകളിലൂടെയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഭാരതപ്പുഴക്ക് ആ ഭാഗത്തേക്ക് എത്രത്തോളം വളവുണ്ട് നോക്കി. നമ്മളിത് തുടക്കത്തിൽ പള്ളിപ്പടി ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ബെൻഡായിട്ടാണ്, ചെറിയൊരു ബെൻഡിലൂടെ വരുന്നത്. അപ്പോൾ പരമാവധി വളമൊക്കെ കുറച്ചിട്ട് തന്നെ റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം കുറഞ്ഞൊരു ഭാഗം 3 ലൈൻ ട്രാക്ക് ഇട്ട് വരാനുണ്ട്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റോഡിൻ്റെ ക്രാഷ് ബാരിയർ ആട്ടെ, സെൻറ്ററത്തെ ഡിവൈഡർ ആട്ടെ, CCTV camera ആട്ടെ, ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെ പെയിൻറ്റും വർക്കുകൾ, ബ്ലൂ കളറും ഗ്രേ കളറുള്ള പെയിൻറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ സർവീസ് റോഡിൻ്റെ ഭാഗം. അപ്പോൾ സർവീസ് റോഡിനുള്ള സെൻട്രൽ ആ ട്രാക്ക് ഉണ്ടല്ലോ, അതിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ 2 ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് പാസ് ചെയ്യാനുള്ള ലൈൻ ഇട്ട് പോയിട്ടുണ്ട്. പലയിടത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സർവീസ് റോഡിനുള്ള നമ്മളൊരു ഭാഗത്ത് പോകുമ്പോൾ അങ്ങോട്ടൊരു ആരോ മാർക്ക്, അതുപോലെ ഇങ്ങോട്ടാണെങ്കിൽ ആരോ മാർക്ക് അതിടാത്തൊരു പരാതി പൊതുവെ ആളുകൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വളരെ സുഖകരമായി എങ്ങനെയൊക്കെ വാഹനം കടന്നു പോകുന്നുള്ള ആളുകൾക്ക് കറക്റ്റ് കിട്ടും. ഇപ്പോൾ നമുക്ക് നേരെ ഇടത് ഭാഗത്ത് നോക്കി ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്ന റോഡാണ് കേട്ടോ. അതിലേക്ക് അതിൻ്റെ ഒരു വീതിയൊക്കെ ആണെങ്കിൽ ഇതും ഇത്ര മാറ്റല്ലേ. അപ്പോൾ വളരെ സുഖകരമാണ് യാത്ര ചെയ്യാൻ. പൊതുവേ നമുക്ക് കുറ്റിപ്പുറം, വളാഞ്ചേരി അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലെ റോഡിൻ്റെ വീതി വിസ്താരവും വാഹനങ്ങൾ എത്രത്തോളം മുറുകിയായിരുന്നു പോയി എന്നൊക്കെ നമുക്കറിയാം. ഇപ്പോൾ റോഡിൻ്റെ വീതിയെ കൂടി വളരെ സുഖകരമായിട്ട് വളരെ വിശാലമായിട്ട് തന്നെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്നത് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് പുറകെ വരുന്ന പാലത്തിൻ്റെ മനോഹരമായൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഏരിയയിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ആ പുഴയോരത്ത് ഇരുവശത്തുമുള്ള ആദ്യത്തെ പാലം നോക്കി അതിൻ്റെ ഒരു ആർച്ചൊക്കെ അടിപൊളി കേട്ടോ. മുകളിൽ നിന്ന് കാണുമ്പോൾ മനോഹരമായൊരു ദൃശ്യം. ഞാൻ പുഴയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ആ ഒരു വീട് കണ്ട വ്യൂ, അതിൻ്റെ ആ പഴയ പാലവും പുതിയ പാലത്തിൻ്റെ പണി കഴിഞ്ഞതും അടിഭാഗമൊക്കെ കൂടി എടുക്കുമ്പോൾ നല്ലൊരു വൈബായി കേട്ടോ. അതൊക്കെ എന്താല്ലേ സൂപ്പർ കാഴ്ച കേട്ടോ. കഴിഞ്ഞ കുറ്റിപ്പുറം വീഡിയോയിൽ നമ്മൾ കാണിച്ചപ്പോൾ ഇവിടെ നല്ല വർക്ക് നടക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗം മിനി പമ്പയുടെ ഇവിടുന്ന് വലത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക്, ഈ പുഴയിലേക്കുള്ള ഡ്രെയിനേജിൻ്റെ വർക്കിൻ്റെ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ആ പണികളൊക്കെ പൂർത്തീകരിച്ച് വെള്ളം ഒക്കെ അതുവഴി ഒഴുകി പോകുന്നുണ്ട്. നല്ല രസകരമായി തന്നെ ആ ഒരു ഭാഗത്തിൻ്റെ പാലത്തിൻ്റെ അടിയിൽ നമുക്കറിയാം ഈ പില്ലറിൻ്റെ ഒക്കെ ഭാഗം ഒന്നും കൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ചെരിച്ച് പടുത്തിട്ടാണ് ഇതിൻ്റെ രണ്ട് അറ്റവും നല്ല രീതിയിൽ നല്ല തിക്നെസ്സിൽ കരിങ്കല്ലൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്താണ്. മുന്നേ നമ്മൾ ആ വീഡിയോ ഒക്കെ അടിഭാഗത്ത് നിന്നൊക്കെ എടുത്ത് കാണിച്ചിരുന്നു. അപ്പോൾ ഏതായാലും എല്ലാ പണികളും കഴിഞ്ഞ് അതിമനോഹരമായി ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ്. അതുപോലെ തന്നെ ആദ്യത്തെ പാലവും കാണാം. എത്ര ചെറുതിൽ ആദ്യത്തെ പാലം, എന്നാൽ അതിൻ്റെ ഒരു മനോഹരം നോക്കി ഈ പാലത്തിനേക്കാളും അതിൻ്റെ ആ ഒരു പ്രൗഢി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, അതായത് ആർച്ചിങ്ങനെ കെട്ടി കെട്ടി പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല സൂപ്പർ കാഴ്ച. രണ്ട് റോഡും കൂടി ഒരുമിച്ചിങ്ങനെ മുകളിൽ നിന്ന് കാണുമ്പോൾ സൂപ്പറാട്ടോ കുറ്റിപ്പുറം പാലം. അപ്പോൾ നമ്മളിതിങ്ങനെ കടന്നു പോയിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗമൊക്കെ നിങ്ങളെ കാണിക്കാം. ഫ്ലൈ ഓവർ ഇവിടുന്ന് പൊന്നാനി ഭാഗത്തേക്ക്, അതായത് എടപ്പാൾ പൊന്നാനി ഭാഗത്തേക്കുള്ള ചെറിയൊരു ഫ്ലൈ ഓവർ, രണ്ട് വാഹനത്തിന് കഷ്ടിച്ച് പോകാൻ പറ്റും. നമ്മളതിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്താണ്. എങ്കിലും ഡ്രോൺ വഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഒരു ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ എങ്ങനെയാണ് കടന്നു പോകുന്നതും. അതുപോലെ നമ്മളിതിൻ്റെ ഈ ഒരു ഏരിയ കുറ്റിപ്പുറം കഴിഞ്ഞ് നായമംഗലം അങ്ങോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് അവിടുന്ന് തിരിച്ച് നമ്മൾ പറഞ്ഞ ആദ്യത്തെ പാലം, ആ പാലത്തൂടെ ഇങ്ങനെ കടന്നിട്ട് മുകളിലൂടെ അല്ലാതെ തായ് ഭാഗത്തൂടെ കടന്നു പോയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെയാണ് കുറ്റിപ്പുറം സിഗ്നൽ ജംഗ്ഷൻ ഭാഗം. അതുപോലെ തന്നെ വർക്ക് നടക്കുന്ന ആർച്ചിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയ ഒക്കെ കാണാം. അവിടെ നോക്കി ആയി വാ, അവിടെ നോക്കി മിനി പമ്പ ഫ്ലൈ ഓവർ എടപ്പാൾ ഭാഗത്ത് നിന്ന് പൊന്നാനി ഭാഗത്തേക്കുള്ള രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയൊരു ഫ്ലൈ ഓവർ. അതുപോലെ അടിയിൽ നിന്ന് ആ വാഹനങ്ങൾ പോകണം ആറുവരിപ്പാതയിലൂടെ ഇതിൻ്റെ അടിഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ആ ഒരു കാഴ്ച കാണാൻ അടിപൊളിയാണ്. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വളരെ ചുരുങ്ങിയ സർവീസ് റോഡാണ്. രണ്ട് വലിയ വാഹനം സർവീസ് റോഡ് കടന്നു പോവുകയാണെങ്കിൽ കുടുങ്ങും, അത്രക്കും ചെറുതാണ്. കാരണം ഡ്രെയിനേജിൻ്റെ ഭാഗം ഇപ്പോൾ നമുക്ക് ട്രാക്ക് ഇട്ട് പോയ ഏരിയനെ കണ്ടാലറിയാം, ഏകദേശം ഒരു കിലോമീറ്റർ, ഒരു അര കിലോമീറ്ററോളം ഇങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ പല ഭാഗത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇടുങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടതാണ്. അപ്പോൾ ടൂ ആക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് ആളുകളൊക്കെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊക്കെ അത് അറിയിച്ചിരുന്നു. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണട്ടെ സ്പീഡ്, എത്ര സ്പീഡിലാണ് വാഹനം കടന്നു പോകാനുള്ള ആ ഒരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി നമ്മൾ പള്ളിപ്പടിയിൽ നമ്മളെ വീഡിയോ തുടങ്ങി ഡ്രോണിലൂടെയും അതുപോലെ തന്നെ തായ്ഭാഗം കാണിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് താഴേന്ന് ഈ ഫ്ലൈ ഓവർ, മിനി പമ്പയുടെ ഫ്ലൈ ഓവറിൻ്റെ ഒരു വ്യൂ അടിഭാഗത്ത് നിന്ന് മനോഹരമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ആ സൈഡ് കോൺക്രീറ്റ് വാളിൽ ഉയർത്തി അവിടുന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവർ, പിന്നെ അവിടുന്ന് വീണ്ടും കോൺക്രീറ്റിൽ അങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്ക് നല്ലൊരു അടിപൊളി കേട്ടോ, സൂപ്പർ കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അടിഭാഗത്തും കൂടി കടന്നിട്ട് നമ്മളെ കുറ്റിപ്പുറം നമ്മൾ പറഞ്ഞ ആദ്യത്തെ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു ഏരിയയിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ വർക്കുകൾ കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കാണാം. അതുപോലെ ജംഗ്ഷൻ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗവും അതുപോലെ ആദ്യത്തെ റെയിൽവേൻ്റെ മുകളിൽ വരുന്ന ആ പാലത്തിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ നിന്നുള്ള അടിഭാഗത്തു നിന്നുള്ള ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മിനി പമ്പൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നമുക്ക് നമ്മളെ പഴയ പാലത്തിലൂടെ കടന്ന് നമുക്ക് പോകാം. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ആ പാലം നോക്കി ഇപ്പോഴും യാതൊരു കേടുപാടുമില്ലാതെ മനോഹരമായിട്ട് തന്നെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പാലം ഇപ്പോൾ പൊതുവേ നമുക്കറിയാം കുറ്റിപ്പുറം ഈ എടപ്പാൾ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങളൊക്കെ എന്നാലും ഉണ്ട് കേട്ടോ. പുതിയ പാലത്തിൻ്റെ പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിലും അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നമുക്ക് കാണാം. കാരണം കുറ്റിപ്പുറം വലിയൊരു ടൗണാണ്. പിന്നെ എടപ്പാൾ ഭാഗം, അതുപോലെ ഈ പമ്പൻ്റെ ഇവിടുന്ന് പൊന്നാനി ഭാഗത്തേക്കുള്ള റോഡ്. അപ്പോൾ എടപ്പാളിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറാനുള്ള എക്സിറ്റാണ് നമ്മൾ അതിൻ്റെ ആ ഒരു ഏരിയ നിങ്ങളെ കാണിച്ചത്. അതുപോലെ കുറ്റിപ്പുറം റെയിൽവേ പാലം, അവിടെ ഇനിയും പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഗർഡർ അവിടെ വെക്കാനുണ്ട്. അതുപോലെ റോഡിൻ്റെ പണിയൊക്കെ കഴിയാനുണ്ട്. ആ ഏരിയക്കുള്ള ഗർഡറുകൾ ഈ ഭാഗത്ത് കുറച്ച് മുന്നേ ആദ്യം ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ മാറ്റി വെച്ച് നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് ഗർഡറുകൾ ഇതൊക്കെ റെയിൽവേൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളതാണ്. ആദ്യം ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഇവിടെ വർക്ക് നടക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയയിലായിരുന്നു ഗർഡറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടന്നിരുന്നത്. അന്ന് ഈ ഒരു ഏരിയയിലേക്ക് മാറ്റിവെച്ചതാണ്. അങ്ങനെ കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗവും കൂടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നേരെ ആ ഒരു ഏരിയയിലൂടെ കടന്ന് സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗവും കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ തുടക്ക സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ച ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെ നമ്മൾ എത്തുന്നത് റെയിൽവേൻ്റെ ഭാഗത്തേക്ക്. അത് കഴിഞ്ഞാൽ പഴയ പാലത്തിലൂടെ കടന്ന് ആ ആർച്ച് വെക്കുന്ന ആ ഏരിയ വരെയുള്ള വീഡിയോ കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ സ്റ്റാർട്ടിങ് പള്ളിപ്പടി ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി ഇതിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ കാണിച്ച് അത് ചുറ്റി നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്ന് അയ്യങ്കലം ഭാഗത്തേക്ക് പോയി അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് നമ്മൾ അടിഭാഗത്തു കൂടിയുള്ള എന്തൊക്കെ വർക്കുകളാണ് ഇനി ചെയ്യാനുള്ളത്, എന്തൊക്കെ വർക്കുകൾ കഴിഞ്ഞത്, അതൊക്കെ അടിയിൽ നിന്നും മുകളിൽ നിന്നുള്ളൊക്കെ വീഡിയോകളാണ് ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഭാരതപ്പുഴൻ്റെ അവിടുന്ന് ഈ ഭാഗം വരെ സർവീസ് റോഡൊക്കെ ക്ലിയറാണ്. ഇനി ഈ കാണുന്ന ഏരിയയിലാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ആ റോഡ് നമ്മൾ ക്രോസ് ചെയ്ത് പഴയ പാലത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ആർച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. എത്രത്തോളം ഈ ഭാഗത്ത് വർക്കുകൾ ഇനി നടക്കാനുള്ളതൊക്കെ ഈ ഏരിയയിൽ നിന്ന് കാണാം. അവിടെ ഒരു സൈഡ് കോൺക്രീറ്റ് ആ പാലത്തിൻ്റെ പണി കഴിഞ്ഞ ഏരിയയും കാണാം. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി കഴിഞ്ഞ്, അതായത് ഇവിടുന്ന് അങ്ങോട്ട് തിരുനാവായ റോഡിന് പോകുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇവിടെ ഗർഡറും അതിൽ അടിഭാഗവും ഇവിടെ ഞാൻ നല്ല രീതിയിലുള്ള വർക്ക് ബാരിയറിൻ്റെ ആ കോൺക്രീറ്റ് ഇടാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പിട്ടുണ്ട്. ഈ റെയിൽവേൻ്റെ ഭാഗത്ത് കുറഞ്ഞ ഭാഗങ്ങളും ഇനി ഇതുപോലുള്ള ഇതാ ഈ ഒരു ഏരിയയിലുള്ള കോൺക്രീറ്റ് വർക്കും പാലത്തിൻ്റെ വർക്കും അതുപോലെ ഈ ആർച്ച് നീക്കി വെക്കുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ അടിയിൽ നിന്നുള്ള ഒരു വ്യൂ കൂടി കാണിച്ചതെന്ന് മാത്രം. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ നമ്മൾ പള്ളിപ്പടിയിൽ നിന്ന് പള്ളിപ്പടി ഓവർപാസിൻ്റെ മുകളിൽ നിന്നും റെയിൽവേൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗവും പിന്നെ ജംഗ്ഷൻ ഭാഗം, കുറ്റിപ്പുറം പുഴയുടെ ഭാഗം, ഫ്ലൈ ഓവർ, മിനി പമ്പ ഭാഗം, അതെല്ലാം ഈ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.